പീച്ചി ഡാമിൽ നിന്നും വെള്ളം ഇരച്ചെത്തിയതോടെ മണലിപ്പുഴ കരകവിഞ്ഞ് ജനവാസ മേഖലയിലേക്ക് എത്തി. 2018-ന് സമാനമായ സ്ഥിതിയാണ് ആമ്പല്ലൂർ മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നെന്മണിക്കരയിലാണ് ഏറ്റവും ആഘാതം വരുത്തിയിരിക്കുന്നത്. ഇവിടെ 2000 പേരെയെങ്കിലും ഇന്നലത്തെ പ്രളയം ബാധിച്ചുവെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് TS Baiju അറിയിച്ചു. വെള്ളം കയറിയതിനെ തുടർന്ന് 500-ലേറെ കുടുംബങ്ങളെയെങ്കിലും മാറ്റിപ്പാർപ്പിച്ചു. മിക്ക പ്രാദേശിക റോഡുകളും വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. ദേശീയ പാതയോരത്തെ നെന്മണിക്കര ഗ്രാമത്തിലാകെ വെള്ളം കയറി. ഇപ്പോഴും വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ എറവക്കാട് ഷട്ടറുകളിൽ മരങ്ങൾ വന്നിടിഞ്ഞ് ഒഴുക്ക് തടസ്സപ്പെട്ടു. അതോടെ വെള്ളക്കെട്ട് കൂടുതൽ രൂക്ഷമായി. മണലിപ്പുഴ കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് ആമ്പല്ലൂർ വരന്തരപ്പള്ളി റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ഇവിടെ കമ്മ്യൂണിറ്റി ഹാളിന് സമീപമുള്ള വീടുകളിൽ കുടുങ്ങിക്കിടന്ന 2 വീട്ടുകാരെ അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി. ആമ്പല്ലൂരിലും വടക്കുമുറിയിലും നിരവധി വീടുകളിൽ വെള്ളം കയറി. നിരവധി വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി. പുതുക്കാട് കേളി ഭാഗത്തും വെള്ളം കയറി. ഇവിടെയുണ്ടായിരുന്ന 24 കുടുംബങ്ങളെ പുതുക്കാട് സെന്റ് സേവിയേഴ്സ് സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. തൃക്കൂർ പഞ്ചായത്തിലെ പാടം വഴിയിൽ വെള്ളം കയറിയതോടെ കല്ലൂർ റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ഞെള്ളൂർ ഭാഗത്തെ നിരവധി വീടുകൾ വെള്ളക്കെട്ടിലാണ്. തലവണിക്കര, പാലിയേക്കര, പഴയ ദേശീയപാത എന്നിവിടങ്ങളിലും വെള്ളം കയറിയ നിലയിലാണ്. നിരവധി സ്ഥലങ്ങൾ ഒറ്റപ്പെട്ട സ്ഥിതിയിലാണ്.